നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഏറെ ചർച്ചയായിട്ടുണ്ടായിരുന്നൊരു വിഷയമായിരുന്നു ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന അജു അലക്സ് നടൻ മോഹൻലാലിനെതിരെ ചില വിമർശനങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചതടക്കം സോഷ്യൽ മീഡിയയിലടക്കം വലിയ ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും ഇടവച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇനി മോഹൻലാലിനെതിരെയും അതുപോലെ തന്നെ ആർമിക്കെതിരെയുമാണ് കടുത്ത രീതിയിലുള്ള വിമർശനം അജു അലക്സ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായി തിരുവല്ല സി ഐ സുനിൽ കൃഷ്ണൻ രംഗത്ത് വരികയാണ്. അദ്ദേഹം പറയുന്നത് അജു അലക്സിനെതിരെ ടെറിട്ടോറിയൽ ആർമിയും കേസിന് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മോഹൻലാൽ വിളിച്ചുവെന്നും സി ഐ പ്രതികരിച്ചു. മോഹൻലാൽ തന്നെ നേരിട്ട് വിളിച്ചിരുന്നു. മോഹൻലാൽ എന്ന വ്യക്തിയെ അധിക്ഷേപിച്ചതിലല്ല, സൈന്യത്തെ ആക്ഷേപിച്ചതിലാണ് വിഷമമെന്ന് മോഹൻലാൽ പറഞ്ഞെന്നും സി ഐ സുനിൽ കൃഷ്ണൻ പറഞ്ഞു. ഇത്തരത്തിൽ ശക്തമായ നടപടിയെടുത്താലേ ഇത്തരക്കാർ കൺട്രോൾഡ് ആകുകയുള്ളൂ. ഇത് സംബന്ധിച്ച് കേസെടുത്ത വിവരം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ ശക്തമായ നടപടിയെടുക്കണമെന്ന് തന്നെയാണ് അവരുടെയും നിർദ്ദേശം. ഉന്നതതല നിർദ്ദേശമുണ്ടെന്നും സി ഐ പറഞ്ഞു. അജു അലക്സിന്റെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. അവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. പോലീസ് നിയമപരമായാണ് എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുള്ളത്. തെളിവെടുപ്പിന്റെ ഭാഗമായാണ് വീട്ടിൽ പോയത്. കേസുമായി ബന്ധപ്പെട്ട് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്, മോഹൻലാൽ അടക്കമുള്ളവർ അവരുടെ വിശദമായ മൊഴിയെടുത്ത് കോടതിയിൽ നൽകും. എല്ലാ വഴിക്കും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്നും സി ഐ പറഞ്ഞു. എന്നാൽ പറഞ്ഞ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞതിൽ തെറ്റില്ലെന്നുമാണ് അജു അലക്സ് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം പ്രതികരിച്ചത്. മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പോയത് ശരിയായില്ലെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ചെകുത്താൻ പേജുകളടക്കം ഇനിയും അഭിപ്രായങ്ങൾ തുറന്നു പറയും. കേരളത്തിൽ ഒരുപാട് പേർക്ക് മോഹൻലാൽ വയനാട്ടിൽ പോയതിനെ കുറിച്ച് ഇതേ അഭിപ്രായമുണ്ടെന്നും അജു അലക്സ് അവകാശപ്പെട്ടു. എന്നാൽ ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ല. ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകുമെന്നാണ് അജു അലക്സ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അജു അലക്സ് യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ഭൂരിഭാഗവും അജു അലക്സിനെതിരെയാണ് കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കാരണം വളരെ മോശമായിട്ടുള്ള ഒരു വാക്കുകൾ കൊണ്ടാണ് അജു അലക്സ് ആ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഏതായാലും അദ്ദേഹം അവിടെ പോയി മൂന്ന് കോടിയോളം അടക്കമാണ് അവിടെ ആളുകൾക്ക് സഹായമായി നൽകിയിട്ടുള്ളത്. ഏതായാലും വളരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിലടക്കം അജു അലക്സിന്റെ വീഡിയോയ്ക്കെതിരെ ഉയരുന്നത്. ഏതായാലും കടുത്ത നടപടിയുമായി ആർമിയും രംഗത്ത് വരും അത് എന്നാണ് സിഐയുടെ വാക്കുകളിൽ നിന്നടക്കം മനസ്സിലാകുന്നത്. അത് അജു അലക്സിനെ കൂടുതൽ കുരുക്കാകുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്.